Rahul Mankootathil പോലീസിനെ വെട്ടിച്ച് പറന്നത് ഫോക്സ് വാഗന്റെ പോളോ ജി ടി കാറിൽ. നൂറ്റിയെട്ട് പോയിന്റ് അഞ്ച് ബി പി എച്ച് പവറും നൂറ്റി എഴുപത്തഞ്ച് എൻ എം ടോർക്കും ആറ് സ്പീഡ് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സുമുണ്ട് കാറിന്. സിനിമാ താരത്തിന്റെ കാറെന്നും പോലീസ് സൂചന നൽകുന്നു. കണ്ണാടിയിൽ നിന്നാണ് മാങ്കൂട്ടത്തിൽ മുങ്ങിയത്. ചുവന്ന പോളോ കാറിലാണ് മാങ്കൂട്ടം പോയതെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. അത് രാഹുലിന്റെ സുഹൃത്തായ സിനിമാ താരത്തിന്റെ കാറാണ് എന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കണ്ണാടിയിലെ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നാണ് polo car എന്ന സൂചന പോലീസിന് കിട്ടിയത്. രാഹുലുമായി അടുപ്പമുള്ള ഒരു സിനിമാ താരത്തിന് ചുവന്ന polo car ഉണ്ട് എന്നതാണ് വസ്തുത. അതിനിടെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് ഒരു സിനിമാ താരത്തെ പോലീസ് ചോദ്യം ചെയ്തതായും സൂചനയുണ്ട്. കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ചോദ്യം ചെയ്യലിൽ താരം ആരോപണം നിഷേധിച്ചുവെന്നാണ് സൂചന. എങ്കിലും അവർ നിരീക്ഷണത്തിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പാലക്കാട്ടെ ഫ്ളാറ്റിലെ സി സി ടി വി ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്ത നിലയിലാണ്. രാഹുൽ മുങ്ങിയ വ്യാഴാഴ്ചത്തെ ദൃശ്യങ്ങളാണ് ഡി വി ആറിൽ നിന്ന് ഡിലീറ്റ് ചെയ്തത്. അപ്പാർട്ട്മെന്റിലെ കെയർ ടേക്കറെ സ്വാധീനിച്ച് ഡിലീറ്റ് ചെയ്തു എന്നാണ് സംശയം. D V R S I T കസ്റ്റഡിയിലെടുത്തു. കെയർ ടേക്കറെ എസ് ഐ ടി ചോദ്യം ചെയ്യും. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ തിരുവനന്തപുരത്ത് എത്തിയെന്ന വിവരം പോലീസ് തള്ളിയിട്ടുണ്ട്. രാഹുൽ ഒളിവിലല്ലെന്ന് തോന്നിപ്പിക്കാൻ നടത്തിയ നീക്കമാണിതെന്നാണ് വിലയിരുത്തൽ. പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ നിരവധി നീക്കങ്ങൾ നടന്നതായും കണ്ടെത്തലുണ്ട്. തൃശൂർ, പാലക്കാട്, കോയമ്പത്തൂർ, ബാംഗ്ലൂർ എന്നിവിടങ്ങളിൽ ഇന്ന് കൂടുതൽ പരിശോധന നടത്തും. സംസ്ഥാന വ്യാപകമായും നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ പ്രധാനമായും പാലക്കാട് തന്നെയാണ് പരിശോധിക്കുക. രാഹുലിനെ തിരയാനും കൂടുതൽ പോലീസ് സംഘത്തെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സംശയമുള്ളവരെ ചോദ്യം ചെയ്യാനും സംശയമുള്ളിടങ്ങളിൽ പരിശോധന നടത്താനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. യുവതിയെ ക്രൂരമായി പീഡിപ്പിക്കുകയും അശാസ്ത്രീയ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുകയും ചെയ്ത കേസിലെ പ്രതിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കായി പോലീസ് അന്വേഷണം ഊർജിതമാണ്. യുവതി പരാതി നൽകിയതിന് പിന്നാലെ ഒളിവിൽ പോയ രാഹുലിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. പാലക്കാട് യു ഡി എഫ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിലാണ് രാഹുൽ മുങ്ങിയത്. കണ്ണാടിയിലായിരുന്നു അപ്പോൾ രാഹുൽ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ബുധനാഴ്ച പരിഗണിക്കും. രാഹുൽ മാങ്കൂട്ടത്തിൽ കേസിൽ ഒന്നാം പ്രതിയും ഗർഭഛിദ്രത്തിന് മരുന്നെത്തിച്ച മാങ്കൂട്ടത്തിലിന്റെ സുഹൃത്ത് പത്തനംതിട്ട അടൂർ സ്വദേശി ജോബി ജോസഫ് രണ്ടാം പ്രതിയുമാണ്. ജീവപര്യന്തം തടവ് ശിക്ഷ വരെ കിട്ടാവുന്ന ബലാത്സംഗ കുറ്റമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ചുമത്തിയിട്ടുള്ളത്. അതിജീവിതയുമായി പലതവണ ബന്ധമുണ്ടായെന്നും തന്റെ ഫോൺ കോളുകൾ, ചാറ്റുകൾ എന്നിവ യുവതി റെക്കോർഡ് ചെയ്ത് സൂക്ഷിച്ചെന്നും ജാമ്യാപേക്ഷയിൽ പറയുന്നു. ഗർഭിണിയായതിന്റെ ഉത്തരവാദിത്തം ഭർത്താവിനെന്നാണ് ജാമ്യാപേക്ഷയിലെ വാദം. വിവാഹബന്ധം വേർപെടുത്തി അഞ്ചു മാസത്തിനു ശേഷമാണ് രാഹുലുമായുള്ള സൗഹൃദമെന്നും വിവാഹ വാഗ്ദാനം നൽകിയാണ് പീഡിപ്പിച്ചതെന്നാണ് യുവതിയുടെ മൊഴി. സുഹൃത്തായ ജോബി ജോസഫ് വഴി ഗർഭഛിദ്രത്തിനുള്ള മരുന്ന് എത്തിച്ചതെന്തിന് എന്ന് രാഹുൽ മറുപടി പറയേണ്ടി വരും. സൗഹൃദം കാരണം കൊടുത്തതാണെന്ന് വാദിച്ചാൽ അത് നിലനിൽക്കില്ല. രാഹുൽ ഗർഭഛിദ്രത്തിന് മരുന്ന് കഴിക്കാൻ നിർബന്ധിക്കുന്നതിന്റെയും ഭീഷണിപ്പെടുത്തുന്നതിന്റെയും ശബ്ദ സന്ദേശം തെളിവായുണ്ട്. മരുന്ന് കഴിച്ചതായി വീഡിയോ കോളിലൂടെ ഉറപ്പാക്കുന്നുണ്ട്. മറ്റൊരു വാട്സപ്പ് ചാറ്റിൽ എനിക്ക് നിന്നെ ഗർഭിണിയാക്കണം, നമ്മുടെ കുഞ്ഞ് വേണം എന്ന് മാങ്കൂട്ടത്തിൽ പറയുന്നുണ്ട്. പെൺകുട്ടിയെ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന ശബ്ദരേഖയും പുറത്തു വന്നിരുന്നു. ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ ഗർഭഛിദ്രത്തിനുള്ള മരുന്ന് കൈവശപ്പെടുത്തുന്നതും ക്രിമിനൽ കുറ്റമാണ്. മരുന്ന് നൽകിയ കടയുടമയും നിർദ്ദേശിച്ച ഡോക്ടറും ഉൾപ്പെടെ പ്രതിയാകും.